ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മളിപ്പോൾ ഈ ട്രോളിയൊക്കെ എടുത്തിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക അല്ലേ? നമ്മളിപ്പോൾ ഒരു റിസോർട്ടിൽ ഒരു ദിവസത്തേക്ക് സ്റ്റേ ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. rasalkaimahയിലുള്ള almarjanislandലുള്ള ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഈ ഒരു ട്രിപ്പ് നമ്മൾ പേ ചെയ്തിട്ട് പോകുന്നതല്ല കേട്ടോ. ഇത് ഷെബിക്കാക്ക ട്രാവൽസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഹോളിഡേയ്സിന് അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായതാണ്. നമ്മൾ ടാക്സിൻ്റെ പേയ്മെൻറ്റ് മാത്രമേ കൊടുക്കേണ്ട വന്നിട്ടുള്ളൂ, ഒരു 20 ദിർഹംസ് എങ്ങാനും. അപ്പോൾ ആ ഒരു ചാൻസിൽ നമ്മൾ പോകുന്നതാണ്. ലാസ്റ്റ് ഇയറിലും നമ്മൾ ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു. അത് ഹിൽട്ടൺ റിസോർട്ടിലാണ് പോയിട്ടുണ്ടായത്. ഇതിപ്പോൾ നമുക്ക് സാറ്റർഡേ ആണ് കിട്ടിയിട്ടുണ്ടായത്. സാറ്റർഡേ ഉച്ചക്ക് 3 മണിക്കാണ് നമ്മളോട് ചെക്ക് ഇൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായത്. ഇതിപ്പോൾ നമ്മളൊരു 1:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടായത് സൺഡേ ആണ്. സൺഡേ ഉച്ചക്ക് 12 മണിയാകുമ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്യണം. അതിൽ കുറച്ച് ടൈം കൂടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പം നമ്മൾ മർജാൻ ഐലൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 1:30-ക്കാണ് അജ്മാനിന്ന് വിട്ടിട്ടുണ്ടായേ. ഇപ്പോൾ 2:55 ആകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 1 അവറിൻ്റെ അടുത്ത് യാത്രയുണ്ട് കേട്ടോ. ഈ കാണുന്ന റിസോർട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്, pullmanresort. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിസപ്ഷനിലേക്ക് പോകലാണ്. പാർക്കിങ്ങിൽ നിന്ന് നമ്മൾ ലിഫ്റ്റ് കയറിയപ്പോൾ നേരെ എത്തിയത് പൈറേറ്റ്സ് ക്ലബിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് റിസപ്ഷനിലേക്കാണല്ലോ പോകേണ്ടത്. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ എത്തിയത് കൊണ്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമ്മളിതാ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോവുകയാണ്. അവിടെയാണ് റിസപ്ഷൻ ഉള്ളത്. അങ്ങനെ ഷിബിക്കാക്ക് ഇപ്പോൾ ചെക്ക് ഇൻ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. winter സീസണും അതുപോലെ തന്നെ ലീവുള്ള ഡേയോ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെക്ക് ഇൻ ചെയ്യാൻ ആ ഒരു ടൈമിൽ കുറേ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മറ്റുള്ള റിസോർട്ടിനെ അപേക്ഷിച്ചിട്ട് ഈ ഒരു റിസോർട്ടിൽ എനിക്ക് തോന്നുന്നു റേറ്റ് കുറവാണെന്നാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് പെയ്ഡ് അല്ലാത്തതുകൊണ്ട് എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ടോട്ടൽ 7 ഫ്ലോറാണ് ഈ ഒരു റിസോർട്ടിലുള്ളത്. അങ്ങനെ ഇപ്പം നമ്മൾ ലിഫ്റ്റിൽ കയറുകയാണ് കേട്ടോ. നമ്മളെ റൂം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് 7th ഫ്ലോറിലാണ് റൂം കിട്ടിയിട്ടുണ്ടായേ. നമ്മളിപ്പോൾ 7th ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റൂം കണ്ടുപിടിക്കണം. ഞാൻ നേരത്തെ താഴേന്ന് ഒരു വ്യൂ കാണിച്ചു തന്നിട്ടില്ലേ, ടോപ്പിലേക്കുള്ള ആ ഒരു ടോപ്പാണ് കേട്ടോ ഇവിടെ വരുന്നത്. ലാസ്റ്റ് വരുന്ന ഫ്ലോറാണിത്. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അതേപോലെ തന്നെയാണ് ആ ഒരു വ്യൂ കിട്ടുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഒരു റൗണ്ട് ഷേപ്പായിട്ട്. അങ്ങനെ ഇപ്പം നമ്മൾ റൂം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകലാണ്. 741 ആണ് കേട്ടോ നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായത്. അങ്ങനെ ഇപ്പം നമ്മൾ കാർഡ് ഇട്ടിട്ട് റൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇന്നും സുവാവും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ റിസോർട്ടിലൊക്കെ പോയിട്ട് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ഇയറിൽ നമ്മൾ റിസോർട്ടിൽ പോയപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും റിസോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഇയറിലും ചാൻസ് കിട്ടിയപ്പോൾ നമ്മൾ വേഗം പോകാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വന്നിട്ടുണ്ടായത്. അത്യാവശ്യം നല്ല വലിയ റൂം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. ഇവിടെ ഹാളും വരുന്നുണ്ട്, പിന്നെ റൂമും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയത് ഒരു ലക്ഷറി ഹോട്ടലാണെങ്കിലും അതിൽ ഒരു റൂമിൽ തന്നെ ബെഡും പിന്നെ സോഫ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷേ ഇത് നമുക്ക് ഹാളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ട്രഡീഷണൽ ടൈപ്പിലെ ഒരു ഫേർണിച്ചറൊക്കെയാണ് ഇവിടെ വരുന്നത്. ഈ ഹോട്ടലും ഒരു ട്രഡീഷണൽ ആയിട്ട് തന്നെയാണ് വരുന്നത്, അതിന്റെ തീമൊക്കെ വരുന്നത്. പിന്നെ കയറിയ പാടും ഇവിടെ ഒരു വാഷ്റൂമാണ് കേട്ടോ വരുന്നത്. പിന്നെ സാധാ എല്ലാ വാഷ്റൂമിലും കാണുന്ന പോലെ തന്നെ wet area, dry area separate ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ തന്നെ ഷാമ്പു, കണ്ടീഷണർ, ഷവർ ജെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാഷ് ഏരിയയിൽ ടവല്, വാനിറ്റി കിറ്റ്, പിന്നെ ഹാൻഡ് വാഷ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ ഹാളാണ് വരുന്നത് കേട്ടോ. അതിൽ ഒരു സൈഡിൽ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്താണ് വാർഡ്രോബൊക്കെ വരുന്നത്. ഇവിടെ നമുക്ക് ടീ, കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസ് ആണ്. സ്റ്റോറേജ് സ്പേസ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഒരു 1 വീക്കൊക്കെ നിൽക്കാൻ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇഷ്ടംപോലെ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഏരിയയിൽ ടീയും കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 ബോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അവർ കെറ്റില്, അതുപോലെ തന്നെ കപ്പ്, ഗ്ലാസ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രോയറിൽ തന്നെ നമുക്ക് ടീയും കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള ബാഗ്സ്, ടീ ബാഗ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ടൈപ്പിലുള്ള ഷുഗർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്വീറ്റ്നർ വേറെ, ബ്രൗൺ ഷുഗർ വേറെ, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നേരെ താഴെയായിട്ടാണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ചെറിയ ഫ്രിഡ്ജാണ്. പൊതുവെ എല്ലാ ഹോട്ടലിലും അവർ ഫ്രിഡ്ജിൽ എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇവരൊന്നും വെച്ചിട്ടില്ല, കാലിയായിട്ടാണ് ഉണ്ടായത്. ചിലപ്പോൾ ഈ റൂം ബുക്കിംഗ് അല്ലാത്തതുകൊണ്ടായിരിക്കാം. നമുക്ക് ഫസ്റ്റ് വേറൊരു റൂമാണ് ഉണ്ടായത്. അത് കുറച്ച് ചെറിയ റൂമായതുകൊണ്ട് തന്നെ ഷിബിക്കാക്ക റിസപ്ഷന് റൂം അപ്ഡേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വലുതായതുകൊണ്ട് നമ്മൾ ഇത് ചൂസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരൊന്നും പ്രിപ്പയർ ചെയ്ത് വെക്കാതിരുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഈ സൈഡിലും ഇഷ്ടംപോലെ വാർഡ്രോബിൽ സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഒരു ദിവസത്തേക്കല്ലേ, അതുകൊണ്ട് പിന്നെ ഈ സ്പേസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ ഇതാ ഈ ഒരു ഹാളിൽ തന്നെ ലിവിങ് ഏരിയയും കൂടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ 3 സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു വലിയ ഗ്ലാസ് ഡോർ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ഇതാ ഒരു ടേബിളും പിന്നെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മർജാൻ ഐലൻഡിന്റെ ആ ഒരു വ്യൂ കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഇവിടെ താഴെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട് കേട്ടോ. കുറേ resort വരുന്നുണ്ട്. പിന്നെ റോഡിന്റെ ചില പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ റൗണ്ട് ബോട്ടും അതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താഴെ കുറച്ച് ഒരു വൃത്തികേട് പോലെ ആയിട്ടുണ്ട് കേട്ടോ, മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ എങ്ങനെ ആയാലും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. ആ ഫോണിൽ എത്രത്തോളം ക്യാപ്ചർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഡയറക്റ്റ് നമ്മൾ കാണുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മൾ മുമ്പൊക്കെ ന്യൂ ഇയറിന്റെ ടൈമിൽ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടിയിട്ട് മർജാൻ ഐലൻഡിലേക്ക് വരാറുണ്ട് കേട്ടോ.
ഇവിടുത്തെ ഫയർ വർക്ക് അത്രയും അടിപൊളിയാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടില്ല, കുറേ ലോങ് അല്ലേ, പിന്നെ അതുപോലെ തന്നെ ട്രാഫിക് ഭയങ്കര ട്രാഫിക്കാണ്, അതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ബെഡ്റൂം കാണാം. ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു റൂമിൽ 2 TV വരുന്നുണ്ട് കേട്ടോ. ഒരു ഹാളിലും പിന്നെ ബെഡ്റൂമിലും വരുന്നുണ്ട് TV. അതുപോലെ മിററും ഉണ്ട്. പക്ഷെ ടിവിയുടെ ബാക്കിലാണ് ഇവർ മിറർ കൊടുത്തിട്ടുണ്ടായത്. പിന്നെ രണ്ട് വലിയൊരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. ലോങ് വിൻഡോ ആണ്. ഫുള്ളായിട്ടൊരു ബ്രൗൺ കളർ തീമാണ് വരുന്നത്, ഒരു ബ്രൗണും വൈറ്റും ആയിട്ട്. റൂമിൽ നിന്നും താഴേക്കുള്ള ഒരു വ്യൂ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് നമുക്ക് welcome ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേക്കും പിന്നെ ഫ്രൂട്ട്സും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ പിന്നെ ഇനു സുഹാവും പറഞ്ഞു നമ്മൾ ബർത്ത്ഡേ പോലെ ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ രണ്ടുപേർക്കും കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ അടിയായപ്പോൾ നമ്മ പറഞ്ഞു എന്നാൽ രണ്ടുപേരും കൈ പിടിച്ചിട്ട് കട്ട് ചെയ്തു. ഇനി അത് ചെറിയ കേക്കാണെങ്കിലും അവർക്കത് ബർത്ത്ഡേ ആക്കിയിട്ട് കട്ട് ചെയ്തേ പറ്റും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ടിപ്പോൾ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് അവരെന്നെ അവരെ കേക്ക് കട്ട് ചെയ്ത് തിന്നുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു പൂളിന്റെ ഭാഗത്തേക്കൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് ഫോട്ടോസും എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പിന്നെ ഒരു 5:45 ആകുമ്പോൾ തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കും, പിന്നെ ഇരുട്ടാവും വേഗം. അപ്പോൾ അതിന്റെ ഉള്ളിൽ നമുക്ക് കാണാനുള്ളതൊക്കെ കാണണം, എന്നാലല്ലേ ഈ ഒരു ടൈമിലുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റൂ. പിന്നെ രാവിലെ ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ ആ ഒരു വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. പ്രത്യേകിച്ച് ഇത് ഐലൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫീൽ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ നല്ല കാറ്റും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജാക്കറ്റ്, ഞാനൊന്നും ജാക്കറ്റ് എടുത്തിട്ടില്ല, പിന്നെ കുട്ടികൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് റൂമിൽ വെച്ചിട്ട് വന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ ആരും ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും എനിക്ക് തോന്നുന്നു ഉച്ച ഒരു ടൈമിലായിരിക്കും ആ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങുക. ആ ഒരു ടൈമിലല്ലേ വെയിലൊക്കെ ഉണ്ടാവുക. അങ്ങനെ എന്നിട്ട് ഇപ്പം നമ്മൾ പൈറേറ്റ്സ് ക്ലബിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
പിന്നെ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ സ്പാ ഉണ്ട് കേട്ടോ. പിന്നെ ജിമ്മ്, ഇൻഡോർ pool, പിന്നെ ബ്യൂട്ടി സലൂണൊക്കെ ഈ ഒരു ഫ്ലോറിലാണ് വരുന്നത്. നമ്മളിപ്പോൾ കുട്ടികൾക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ റൂമിലേക്ക് പോവേന്ന്, കാരണം സ്വിമ്മിങ് സൂട്ടൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് നമ്മളിതാ ഈ ഒരു ബാൽക്കണിയിൽ ഇറങ്ങിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ പുറത്തേക്കുള്ള ഒരു വ്യൂ ഒക്കെ. ഇത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ബാൽക്കണിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത് സ്വിമ്മിംഗ് പൂളിന്റെ. നമ്മൾ എന്നിട്ട് പിന്നെ റൂമിൽ പോയി കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ താഴേക്ക്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ടവലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്കൊരു ബ്ലൂ കാർഡ് കിട്ടും. ആ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ടവൽസ് കിട്ടും കേട്ടോ. ആ കാർഡൊക്കെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കളിച്ചതിന് ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ട് അങ്ങനെ ഇപ്പോൾ ഇവിടെ പ്രെയർ റൂമിലേക്ക് വന്നിട്ടുള്ളതാണ് നമ്മൾ. ഇവിടെ ലേഡീസിന്റെയും ജെൻസിന്റെയും പ്രെയർ റൂം ഉണ്ട് കേട്ടോ. അവിടെ തന്നെ അബ്ലൂഷൻ ചെയ്യേണ്ട സ്ഥലവും വരുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഏതായാലും ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങലായിരുന്നു. പക്ഷേ ഇപ്പോൾ മഗ്‌രിബൊക്കെ കഴിഞ്ഞുകൊണ്ട് beach ക്ലോസ് ആയിട്ടാണ്. ഇവിടെ പുറത്താണ് beach വരുന്നത്. പക്ഷേ നമുക്ക് ഇവിടുന്ന് കാർട്ട് ഉണ്ടാവും. ആ ഒരു വണ്ടിയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ബീച്ചിലിറങ്ങാം. എന്നിട്ട് അതുപോലെ അവിടുന്ന് തിരിച്ച് വരുമ്പോൾ അവിടുന്ന് കാർട്ട് ഉണ്ടാവും, നമുക്ക് അതിൽ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. നമ്മൾ റൂമിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ beach കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പോവാൻ പറ്റിയിട്ടില്ല, ഇപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ. ഇതാ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോവുക. നല്ല ഭംഗിയുള്ള ബീച്ചാണ് കേട്ടോ കണ്ടിട്ടുണ്ടായത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ രാവിലെ എണീച്ചിട്ട് പോകേണ്ടി വരും.
അങ്ങനെ നമ്മളിപ്പോൾ ജസ്റ്റ് പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന് പിന്നെ റൂമിലേക്ക് തന്നെ പോവാന്ന് വിചാരിച്ച്. ഈ ടൈമിനൊന്നും ഇവിടെ ആരും പുറത്തില്ല കേട്ടോ, കാരണം ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും റൂമിൽ തന്നെ ഇരിക്കുകയാണെന്ന് തോന്നുന്നത്. ഇതാണ് നമ്മൾ റിസപ്ഷന്റെ അടുത്തുള്ള ആ ഒരു താഴെയുള്ള ഹാളുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വ്യൂ അതാണ് രാത്രിത്തെ. ഇതാണ് കേട്ടോ സ്പാ. ഇവിടെ ഫുള്ള് ഗോൾഡൻ തീമാണ് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ ഇത് ജിമ്മാണ് കേട്ടോ. ലേഡീസിന്റെയും ജെൻസിന്റെയും അടുത്തടുത്തായിട്ട് തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കൊടുത്തത്. ഇത് ജിമ്മ്, അതിന്റെ അടുത്ത് തന്നെ ഇൻഡോർ പൂളും വരുന്നുണ്ട്. ഇപ്പോൾ ആരും ഇല്ലാത്ത ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. ഇല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇവിടെ ഇൻഡോർ പൂളിന്റെ അടുത്ത് തന്നെ ഇവിടെ ഒരു ജാക്കൂസി വരുന്നുണ്ട് കേട്ടോ. അതിൽ രണ്ട് ലേഡീസ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഞാൻ വേഗം വീഡിയോ മതിയാക്കിയതാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളത്. ഇപ്പം നമ്മൾ റൂമിലെത്തിയിട്ടാ. എന്നിട്ട് പിന്നെ ഏതായാലും ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല തണുപ്പല്ലേ, അപ്പോൾ ചൂടുള്ള ചായയൊക്കെ കുടിക്കുമ്പം കുറച്ച് സമാധാനമാണ്. ഇവിടെ നോർമൽ ടീ ബാഗ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ English breakfast, jasmine flavour, green tea ഒക്കെ ആയിരുന്നു. അപ്പോൾ ഏതായാലും അതൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കലാണ്. പിന്നെ ഡിന്നർ ഉണ്ട്, അതിപ്പോൾ നേരത്തെ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു 8 മണിയെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യലാണ്. ഞാൻ ഇന്നുവിന്റെ ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ, കാരണം ഇന്നുവിന് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. നമ്മൾ വന്നത് സാറ്റർഡേ ആണല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ മൺഡേ വരുന്നത് EVS exam ആണ്. അപ്പോൾ ഞാൻ ബുക്ക് എടുത്തോണ്ട് തന്നെ ഇവിടുന്ന് ഫുഡിന്റെ ടൈം ആവുന്നത് വരെ കുറച്ച് പഠിപ്പിച്ചു. പൊതുവേ എക്സാമിന്റെ ടൈം നമ്മൾ അങ്ങനെ പുറത്തൊന്നും പോവാറില്ല കേട്ടോ. ഇപ്പോൾ ഇത് പിന്നെ നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടിയതുകൊണ്ട് അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളങ്ങനെ വന്നിട്ടുണ്ടായേ. പിന്നെ ഏതായാലും ബുക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുന്ന പോലെ തന്നെ ഇരുന്ന് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നിട്ട് ഫുഡിന്റെ ടൈം ആവുന്നത് വരെ പഠിപ്പിക്കൽ തന്നെയാണ് ഉണ്ടായേട്ടാ. പിന്നെ ഒരു 8:15 നമ്മളിവിടെ ഡിന്നർ കഴിക്കാൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു റിസോർട്ടിൽ നമുക്ക് ഡിന്നറും ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്ത് കഴിക്കാൻ പോയോ അങ്ങനെയൊന്നും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കുറേ സാലഡ്സിന്റെയും ഫ്രൂട്ട്സിന്റെ ഒക്കെ സെക്ഷനാണ് കേട്ടോ. ഞാൻ പിന്നെ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേ പോയിട്ടില്ല. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. പിന്നെ ഷെബിക്കാക്ക് ഫ്രൂട്ട്സും സാലഡാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഷെബിക്കാക്ക അതാണ് കൂടുതൽ എടുത്തിട്ടുണ്ടായത്. പിന്നെ ഇതൊക്കെ ഫുള്ള് ഡെസേർട്ട് ഐറ്റംസ് ആണ് കേട്ടോ. കസ്റ്റേർഡ് ഉണ്ടായിരുന്നു, പിന്നെ കേക്ക്, പുഡിങ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കേക്ക് ഐറ്റംസ് ഒക്കെ അധികം ആളും എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും ഈ റെഡ് വെൽവെറ്റും ചോക്ലേറ്റ് കേക്കും പിന്നെ റഫേലോ പുഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഫിഷാണ് കേട്ടോ. ഏത് ഫിഷാന്ന് അറിയില്ല, അതിന്റെ ബോർഡ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും സാൽമൺ അല്ല. പിന്നെ ഇത് ചിക്കനാണ്, ഒരു ഗ്രേവി ടൈപ്പ് വരുന്നത്. പിന്നെ ഇത് വെജിറ്റബിൾസിന്റെതാണ്. ഇതിനെന്തോ പേരുണ്ട്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെല്ലാം കറി ഐറ്റംസ് ആണ് കേട്ടോ ഇങ്ങോട്ടേക്കെല്ലാം വരുന്നത്.
പിന്നെ ഇത് സാധാ ബസ്മതി റൈസാണ്. പിന്നെ ഇത് ചിക്കൻ മജ്ബൂസാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ബ്രെഡ് ഐറ്റംസ് ആണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പിന്നെ പിസ്സയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിസ്സയൊക്കെ ഓൾമോസ്റ്റ് ഈ ഫോറിനേഴ്സൊക്കെ വന്ന് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുബൂസും അതുപോലെ സൂപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ നിന്നൊരു ചിക്കൻ സൂപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പ്ലെയിൻ ആയിട്ടുള്ള പാസ്ത വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് സെപ്പറേറ്റ് ആയിട്ട് അവർ പിങ്ക് സോസും വൈറ്റ് സോസൊക്കെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുണ്ടായത് ചിക്കൻ സൂപ്പാണ്. അതിന് ശേഷം മജ്ബൂസും പിന്നെ മട്ടനും, മട്ടൺ ഒരു ടർക്കിഷ് മട്ടനാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം, അതുപോലെ ഒരു ചിക്കന്റെ ഗ്രേവി ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലേ, അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കേക്കും പുഡിങ്ങും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ടൊരു ക്യാപ്പച്ചീനോയും കൂടെ എടുത്തിട്ട് നമ്മൾ ഫുഡൊക്കെ സ്റ്റോപ്പ് ചെയ്തു. അതിന് ശേഷം പിന്നെ നമ്മളിതാ വെറുതെ പൂളിന്റെ സൈഡിലൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രാത്രിത്തെ ഒരു വ്യൂ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഫോണ് വലിയ ക്ലിയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഫുള്ളായിട്ട് അങ്ങനെ തോന്നൂല നല്ലതായിട്ട്. പക്ഷേ ഡയറക്റ്റ് നമ്മൾ കാണുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട്. ഇത് ആ ഒരു ബീച്ചിന്റെ സൈഡിലായിട്ട് വരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഫുൾ ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഫുൾ ഇങ്ങനെ പാറകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇറങ്ങിക്കൂടാന്നുള്ളൊരു സൈൻ ബോർഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ കാർട്ടിൽ പുറത്തേക്ക് പോകണം. അവിടെയാണ് ബീച്ച് വരുന്നത്. അവിടുത്തെ ബീച്ച് നല്ല ഭംഗിയുണ്ട്. ഇവിടെ പിന്നെ അവർ കുറേ പാറകളൊക്കെ വെച്ചിട്ട് പിന്നെ ഡെക്ക് പോലെയൊക്കെ ആക്കി വെച്ചതേ ഉള്ളൂ. പക്ഷെ നമുക്കവിടെ ഇറങ്ങാനൊന്നും പറ്റൂല. പിന്നെ ഡെക്കിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുണ്ടോ. ഇവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല, അത്രയും തണുപ്പാണ്. ഭയങ്കര തണുപ്പായിട്ട് നമ്മളാണെങ്കിൽ ജാക്കറ്റും എടുത്തിട്ടില്ല. പിന്നെ പിള്ളേർ പിന്നെ ഹൂഡീസ് ടൈപ്പ് ഡ്രസ്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും അവർ പറയുന്നത് നല്ല തണുപ്പുണ്ട് എന്നാണ്. എത്ര തണുപ്പുണ്ടെങ്കിലും ജാക്കറ്റ് ഇടാത്ത പിള്ളേരാണത്. എന്നിട്ടും അവർക്ക് നല്ല തണുപ്പുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ആ ഒരു തണുത്ത കാറ്റായതുകൊണ്ട് നമുക്ക് ഒരു ശ്വാസം കിട്ടാത്ത പോലെയാണ് ഉണ്ടായത്. എന്തോ ഒരു ശരിക്കും മാസ്കൊക്കെ വേണമെന്നെല്ലാം വിചാരിച്ചു പോകും. അത്രയും തണുത്ത കാറ്റാണ് ഉണ്ടായത്. പിന്നെ എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേഗം നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകലായിരുന്നു. നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല തണുപ്പ്. അതുകൊണ്ടാണ് പിന്നെ ജാക്കറ്റൊന്നും എടുക്കാണ്ട് വന്നത്. ശരിക്കും ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടൈമും കൂടെ ഇവിടെ സ്പെൻഡ് ചെയ്യാമായിരുന്നു. ഇതാണ് ഈ ഒരു റിസോർട്ടിന്റെ ടോട്ടൽ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ റൂമിലേക്ക് തന്നെ തിരിച്ചു പോകലാന്ന് കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പൊന്നും കൊള്ളാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു 9:15 ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര തണുപ്പായതുകൊണ്ടാണ് നമ്മൾ റൂമിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായത്.
ഈ ഒരു റിസോർട്ടിലെ പെയിൻറ്റിങ്സ് മൊത്തം ഈ ഒരു തീം തന്നെയാണ് കേട്ടോ. മൊത്തത്തിൽ റൂമിലും ഹാളിലും എല്ലായിടത്തും ഇത് തന്നെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ റൂമിൽ വന്നിട്ട് ഡാൻസ് കളിക്കലാണ് കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് റീൽസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്യലാണ്. പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല, നമ്മൾ കളിച്ചിട്ടില്ല. അങ്ങനെ ഇന്നു മാത്രം പിറ്റേന്ന് കളിച്ചിട്ട് ഞാനങ്ങനെ വീഡിയോ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടാ. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ രാവിലെ ഒരു 7:15 ആകുമ്പോൾ എണീച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷ് ആയതിന് ശേഷം കുട്ടികളെ എണീപ്പിക്കണം. അവർ രാത്രി ഉറങ്ങുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേഗം എണീപ്പിക്കണം, സ്വിമ്മിംഗ് പൂളിൽ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 12 മണിയാണല്ലോ ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്വിമ്മിംഗ് പൂളിൽ കളിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അത് കഴിക്കണം. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടൈം ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം എണീപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് കുട്ടികളൊക്കെ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴേക്ക് പോകലാണ് സ്വിമ്മിംഗ് പൂളിലേക്ക്. ഇങ്ങനെ ഇപ്പോൾ ഇതാ രണ്ടാളും പല്ലൊക്കെ തേച്ച് സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാര്യം പറഞ്ഞാൽ ഈ സ്വിമ്മിംഗ് പൂളിലൊന്നും ആരും ഇല്ല കേട്ടോ. എല്ലാവരും ബാൽക്കണിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്നേ ഉള്ളൂ. ഒന്നാമതിപ്പോൾ തണുപ്പല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ആരും ഇറങ്ങാത്തത്. പിന്നെ ഉച്ചക്കൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഉച്ചേൻ്റെ ടൈമിലാണ് ആൾക്കാരൊക്കെ ഇറങ്ങുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ ഇവരെ ഇറക്കാനും നല്ല പേടിയുണ്ട്. കാരണം പനിയും ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ, സ്കൂളുള്ള ടൈമല്ലേ. പക്ഷേ ഇവരോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, എന്തായാലും കളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു തലയൊന്നും നനക്കണ്ട, ജസ്റ്റ് ഒന്ന് കളിച്ചിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യമൊന്നും തല നനച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ ഒരു വാട്ടർ ഷവർ ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്ത സമയത്ത് അവർ തലയൊക്കെ നനച്ചു. അങ്ങനെ അവരവിടെ കളിക്കാനാക്കിയിട്ട് ഞാനൊന്ന് നടന്നിട്ട് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്.
വേഗം വരണേ.
ഇതെന്താ പൊതച്ചുറങ്ങുന്നേ? വാ, പോകാ റൂമിലെ വാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? ചെരുപ്പിട്.
അങ്ങനെ ഒരു 9:30 ആയപ്പോൾ ഞാൻ രണ്ടിനോടും പറഞ്ഞിട്ട് എങ്ങനെയല്ലോ വെള്ളത്തിൽ നിന്ന് ഇറക്കിയിട്ട് ഇപ്പോൾ റൂമിൽ വന്ന് കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയിട്ട് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകലാന്ന്. ഷിബിക്കാക്ക വന്നിട്ടുണ്ടായിട്ടില്ല കേട്ടോ സ്വിമ്മിംഗ് പൂളിൽ. അപ്പോൾ ഷിബിക്കാക്ക ഉറങ്ങുന്നേ ഉണ്ടായത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എല്ലാ ഫുഡിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഫോറിനേഴ്സിനൊന്നും ചിലപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവരെന്നെ നോക്കുന്നുണ്ട്, ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ മലയാളികളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു ഫാമിലീനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഒരു തമിഴ് ഫാമിലീനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാത്രമേ മലയാളിയായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഫോറിനേഴ്സ് തന്നെയാണ് ഉണ്ടായത്. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായത് റവ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസ്, പിന്നെ പൊട്ടാറ്റോ ഹാഷ് ബ്രൗൺ ആണ്. ഹാഷ് ബ്രൗൺ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല രസമുണ്ട്. ഞാൻ പിന്നെയും പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കോഫി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നും സൂയും വാഫേഴ്സും പാൻ കേക്ക്, ക്രോയ്സന്റൊക്കെയാണ് അവർ എടുത്തിട്ടുണ്ടായത്. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഒരു ചീസ് ഓംലെറ്റും കൂടി ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു സെക്ഷനിൽ ഇങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ടാവും. നമുക്കിഷ്ടമുള്ള വെജീസ് വേണമെങ്കിൽ അതിട്ടിട്ട് അവരുണ്ടാക്കി തരും. അപ്പോൾ എനിക്ക് ചീസ് ഇട്ടിട്ടാണ് ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ടായത്. രാവിലെ തന്നെ ആയതുകൊണ്ട് കൂടുതലായിട്ടുണ്ടായത് കോൺഫ്ലെക്സ്, ചോക്കോസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഉണ്ടായത്. പിന്നെ ബ്രെഡ് ഐറ്റംസ്, അവരുടെ എന്തൊക്കെയോ ക്രോയ്സന്റ്, വാഫേഴ്സ്, പാൻ കേക്ക് അങ്ങനെ വരുന്ന എന്തൊക്കെയോ ബ്രെഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് പിന്നെ ഉണ്ടായത്. പിന്നെ ഇന്ത്യൻ ഫുഡായിട്ട് ഇഡ്ഡലിയും ഫ്രൈഡ് റൈസൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിഡ്സ് ക്ലബിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവരെ കളിക്കാനാക്കിയിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് പോയിരുന്നു. നമ്മൾ കൂട്ടാൻ പോകുമ്പോൾ അവർ കളറിങ് ചെയ്യുക ഉണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം ആവാനായല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ കുളിക്കണം, ഡ്രസ്സ് മാറ്റണം, പിന്നെ എല്ലാം പാക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതിനും കുറച്ച് ടൈം വേണം. അതുകൊണ്ട് പിന്നെ നമ്മൾ അവരെയും കൂട്ടിയിട്ട് നേരെ റൂമിലേക്ക് പോകലാണ്.
അങ്ങനെ പിന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോയെന്ന്. പിന്നെ നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ബീച്ചിലേക്കും കൂടെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് തന്നെ ബീച്ചിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് പിന്നെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങലാണ്. കാര്യം പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും വരാൻ തീരെ താല്പര്യമില്ല കേട്ടോ. അവർ പറഞ്ഞത് ഇവിടെയാണ് നല്ല രസം, നമ്മൾ അജ്മാനൊന്നും വേണ്ട, ഇവിടെ ആകുമ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടല്ലോ, നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് വീണ്ടും വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് തിരിച്ച് കൊണ്ടുവന്നത്.
കാർഡ്.
ഭയങ്കര തണുപ്പായിരിക്കും. ഇട്ട് കൊടുക്കാം ജാക്കറ്റ്. ഇട്ടടാ ജാക്കറ്റ്. ആ, ഇനി വാ. വാ. ഓ. പിന്നെ തുണി പപ്പ ജാക്കറ്റ്.
എന്തോ.
അപ്പോൾ അവിടെ ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഒരു കുട്ടി ബ്രെഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു പീസ് ഇട്ട് കൊടുത്തപ്പോൾ എല്ലാ ഫിഷും വന്ന് ഇങ്ങനെ കടിച്ച് പറിക്കുകയാണ്. അപ്പോൾ നമുക്കും തന്നിട്ടുണ്ടായിരുന്നു ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇന്നുവിന് റീൽസ് കളിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ റീൽസ് എടുത്ത് കൊടുക്കലാണ്. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുറച്ച് റീൽസിലെടുത്തതിന് ശേഷം പിന്നെ നേരെ പാർക്കിങ്ങിലേക്ക് വന്നിട്ട് എന്നിട്ട് നമ്മൾ ലഗേജെല്ലാം എടുത്ത് വെച്ച് ഇനിയിപ്പോൾ നേരെ ബീച്ചിലേക്ക് പോകണം. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അജ്മാനിലേക്ക് തിരിച്ചു പോകും. നമ്മൾ പിന്നെ ബീച്ചിൽ ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഇവിടെ പാർക്കുണ്ട് കളിക്കുന്ന, അവിടെ നിന്ന് കുട്ടികളെ കുറച്ച് സമയം കളിപ്പിച്ചിട്ട് അങ്ങനെ പോകലാണ്.
പറഞ്ഞത് കേക്കാട്ടെ.
സ്പിൻ ചെയ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.